ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരിടത്ത് വരെ പോകണം കേട്ടോ. അപ്പോൾ സുപ്പു നിങ്ങളെയും കൂടെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോഴും നമുക്ക് പോകാം, നമുക്ക് ഒരുമിച്ച് പോയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോഴും നമ്മൾ ഇന്ന് മാതാവിൻ്റെ അടുത്ത് വന്നേത് കേട്ടോ. ഇച്ചിരി സങ്കടമൊക്കെ പറയാനുണ്ടായിരുന്നു. അതൊക്കെ ദേ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമാധാനമായിട്ട് പൊയ്ക്കോളാനാണ് മാതാവ് പറഞ്ഞത് കേട്ടോ. എപ്പോഴാന്നേലും നമ്മൾ ഇത് വഴി മുന്നേ പോകുമ്പോൾ ഒന്ന് കുമ്പിട്ടിട്ടേ പോകത്തുള്ളൂ കേട്ടോ മാതാവിൻ്റെ അടുക്കൽ. അപ്പോഴത്തേ ഇങ്ങനെ വഴിപോക്കരെ എല്ലാം ഇങ്ങനെ ആശീർവദിച്ചുകൊണ്ട് നമ്മുടെ മാതാവ് ഇവിടെ തന്നെയുണ്ട് എപ്പോഴും കേട്ടോ. ഇപ്പൊ ഇതാണ് ഉണ്ടല്ലോ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ താമസിക്കുന്നിടം കണ്ടോ. ഇത് ആരൊക്കെയാ ഇവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ ഇവിടൊക്കെ ആരൊക്കെയാ നിൽക്കുന്നേന്ന്? ഒരു സങ്കടമൊക്കെ വന്നാൽ ഒന്ന് വന്ന് പറഞ്ഞാലേ നമുക്കൊരാശ്വാസമല്ലേ? ഏ നമ്മുടെ മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ നമുക്കൊരാശ്വാസം തരും കേട്ടോ. അങ്ങനെയാണ് സുപ്പു ഓടി വന്നത്. രണ്ട് ദിവസം കൊണ്ട് ഇതുവഴി പോന്നു. അപ്പോഴ് ഇന്നെൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്നു കേട്ടോ. കാറ്റടിക്കുന്നുണ്ട്, നമ്മൾ കത്തിക്കുന്ന തിരി അപ്പോഴേ അങ്ങ് അണയും. കാറ്റിൻ്റെ ഇത് കിഴക്കോട്ടാണല്ലോ. നല്ല ഭംഗിയാട്ടോ ഇവിടൊക്കെ ഇരിക്കാനേ. എന്താ നല്ല വെയിലൊക്കെ വരുമ്പം ദേ ഇരിക്കാനൊക്കെ എല്ലാ സെറ്റപ്പും ഉണ്ട്. നമുക്ക് തറയിലാണേലും ഇവിടൊക്കെ ഇങ്ങനെ വന്നിരിക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൂടെ കിട്ടുമ്പോൾ നമുക്ക് എന്താ സന്തോഷം എന്നറിയാവോ? നല്ല ഭംഗി. രാത്രി ആകുമ്പോഴത്തേന് ലൈറ്റുകളൊക്കെ ഇതാ നല്ല രസമായിരിക്കും. രാത്രി നല്ല ഭംഗിയായിട്ടായിരിക്കും മാതാവ് നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് രാത്രി പോകുമ്പോൾ. ലൈറ്റ്, ഈ കളർ ലൈറ്റൊക്കെ ഉണ്ട്.
അങ്ങോട്ടും പോയി നമുക്ക് അവിടെയും കൂടെ പോയി പ്രാർത്ഥിക്കണം. ഭയങ്കര വെയിലാട്ടോ, അവിടെ ഇരിക്കാനൊക്കത്തില്ല. പക്ഷെ നമുക്ക് ഇപ്പുറത്ത് നമുക്ക് ഇരിക്കാം. ദേ അവിടെ കോൺവെന്റും സിസ്റ്റേഴ്സൊക്കെ താമസിക്കുന്നത് അകത്ത് കേട്ടോ. അച്ഛന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴിതേ ശാസ്താംകോട്ട റൂട്ട്, ഇത് അടൂരോട്ട് പോകുന്നിടം. ദേ നമ്മുടെ മാതാവ് ഇങ്ങനെ റോഡ് സൈഡിലാണ് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. നമുക്കന്നേരം പോവാം കേട്ടോ, ഭയങ്കര വെയിൽ. അപ്പോഴും നമ്മുടെ മാതാവിനോട് സങ്കടമൊക്കെ പറഞ്ഞ് നമ്മൾ പോവാം നമ്മുടെ വീട്ടിലോട്ട് കേട്ടോ. ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ, എന്തൊരു വെയിൽ. കുറെ വണ്ടി ഉണ്ടോ നോക്കാം. ഞങ്ങളുടെ റോഡൊക്കെ കാണിച്ചു തരാം ഞാൻ കേട്ടോ. എന്നും വിചാരിക്കും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണം. അതേ നമുക്കിവിടെ ഒരു ഓഡിറ്റോറിയം ഒക്കെ വന്നു കേട്ടോ. ഫുൾ സെറ്റപ്പ് ആണെന്നൊന്നും പറയണ്ട. വേണ്ട, ഞങ്ങൾ എന്നും കൊതി വിട്ടോണ്ട് പോകുന്നത് പേപ്പർ ചെടി, പേപ്പർ ചെടി എന്ത് രസമാണ്. നമ്മുടെ റോഡൊക്കെ നല്ല അടിപൊളി റോഡാക്കി തന്നു കേട്ടോ. ഉം എന്തൊരു പാടാണ്. ആ നമുക്ക് നമ്മുടെ റോഡ് ഇതാട്ടോ. ഇന്നാൾക്ക് എല്ലാം വൃത്തിയാക്കി അടിപൊളിയാക്കി തന്നു നമ്മുടെ റോഡ്. ഇന്നാൾക്ക് ചപ്പാത്തൊക്കെ ആയിരുന്നു, അതൊക്കെ മാറ്റി തന്നു. കിടുവായിട്ട് നമ്മുടെ റോഡായി.